നെൽകൃഷിയിൽ പുതുമകൾ കണ്ടെത്തുകയാണ് ഷബീർ എന്ന യുവ കർഷകൻ. മഹാരാഷ്ട്രയിൽ നിന്നും കൊണ്ടുവന്ന നസർബാത്ത് എന്ന നെൽവിത്താണ് ഇത്തവണ ഷബീർ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തത്. യൂട്യൂബിൽ നിന്നുമാണ് ഈ നെല്ലിനത്തെക്കുറിച്ച് അറിഞ്ഞത്. കൊല്ലംകോടുള്ള സുഹൃത്ത് അനീഷ് വഴിയാണ് ആദ്യഘട്ടത്തിൽ 25 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള വിത്ത് സംഘടിപ്പിച്ചത്. മിതമീർപ്പമുള്ള സ്ഥലങ്ങളിലാണ് 110 മുതൽ 120 ദിവസം വരെ മൂപ്പുള്ള നസർബാത്ത് വിത്ത് കൃഷി ചെയ്യേണ്ടത്. വിത്ത് കിലോയ്ക്ക് 300 രൂപ വിലയുണ്ട്. കൃഷി ഓഫീസർ സുരേന്ദ്രന്റെ പിന്തുണയും നിർദ്ദേശങ്ങളും ഷബീറിന്റെ പരീക്ഷണ കൃഷിക്ക് സഹായകമായിട്ടുണ്ട്.
ഇത് യൂട്യൂബിൽ കണ്ടപ്പോൾ ഒരു കൗതുകമായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ട് അനീഷ്, അതിലേക്കുള്ള തന്നെ. അപ്പോൾ അവന് മുഖാന്തരം കൊല്ലംകോടുള്ള ഒരാളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വിത്ത് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു താല്പര്യം. അപ്പോൾ ഒരു സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ തൽക്കാലം കുറച്ച് സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ വ്യാപിക്കാനാണ് അടുത്ത വർഷം മുതൽ ഉദ്ദേശിക്കുന്നത്.
ആന്റി ഓക്സൈഡുകളാൽ സമ്പുഷ്ടമായ നസർബാത്തിന്റെ അരി ഹൃദയത്തിന്റെയും നാഡീവ്യൂഹങ്ങളുടെ പ്രവർത്തനത്തിനും രക്തചംക്രമണത്തിനും ഗുണപ്രദമാണ്. പ്രമേഹബാധിതർക്കും ഉപയോഗിക്കാവുന്ന ഔഷധഗുണമുള്ള അരിയായതിനാൽ മികച്ച വില ഇതിനുണ്ട്. നെൽകൃഷിയിൽ വലിയ താൽപര്യമുള്ള ഷബീർ 8 ഏക്കർ സ്ഥലത്ത് ഉമാവിത്തും കൃഷി ചെയ്യുന്നുണ്ട്. അടുത്ത സീസണിൽ കൂടുതൽ സ്ഥലത്ത് നസർബാത്ത് വിത്ത് ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എടപ്പാൾ ഐലക്കാട് പറയം വളപ്പിൽ ബഷീർ എന്ന യുവ കർഷകൻ.
നമ്മുടെ ഷബീർ എന്ന യുവ കർഷകനാണ് ഇത്. അദ്ദേഹം യൂട്യൂബിൽ നിന്നാണ് ഇങ്ങനൊരു വിത്തിനെ കുറിച്ച് കേട്ടറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം വളരെ കുറഞ്ഞ സ്ഥലത്ത് ഇത് പരീക്ഷിക്കപ്പെടുകയാണ്. ഇത് നല്ലൊരു റിസൾട്ട് ആവുകയാണെങ്കിൽ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുക എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇത് വിത്ത് തന്നെ കിലോയ്ക്ക് 300 രൂപ ഉണ്ട്. നെല്ലിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. ഇവിടെ സാധാരണ മില്ലിൽ തന്നെ ഇത് കുത്തിയെടുക്കാവുന്നതാണ്. ഒരുപാട് ഔഷധ മൂല്യമുള്ള നെൽവിത്താണ് എന്നാണ്.